നരിയമ്പാറ കൽത്തൊട്ടി വെള്ളിലാങ്കണ്ടം റോഡ് ആധുനിക നിലവാരത്തിലേക്ക്. കുടിയേറ്റ കാലത്തോളം പഴക്കമുള്ള ഈ പാത നവീകരിക്കുന്നതോടെ പ്രദേശവാസികളുടെ നാളുകളായിട്ടുള്ള ആവശ്യത്തിനാണ് പരിഹാരമാകുന്നത്. കാഞ്ചിയാർ പഞ്ചായത്തിലുൾപ്പെട്ട നരിയമ്പാറ വെള്ളിലാങ്കണ്ടം road B M B C നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കുന്നതിനായി പത്ത് കോടി അറുപത് ലക്ഷം രൂപ കഴിഞ്ഞ ബജറ്റിൽ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായുള്ള പ്രദേശവാസികളുടെ ആവശ്യമാണിപ്പോൾ സഫലമാകുന്നത്. താഴെ നരിയമ്പാറയിൽ നിന്ന് ആരംഭിച്ച് വെള്ളിലാങ്കണ്ടത്ത് മലയോര ഹൈവേയുമായി ബന്ധിപ്പിക്കുന്ന റോഡിന് എട്ട് കിലോമീറ്ററാണ് ദൂരം. എട്ട് മീറ്റർ വീതിയിലാണ് നിർമ്മാണം. ഓരോ മീറ്റർ വീതിയിൽ ഇരുവശങ്ങളിലും ഐറിഷോട നിർമ്മിക്കാനും പദ്ധതിയുണ്ട്. റോഡ് നിർമ്മാണം പൂർത്തിയായാൽ മലയോര ഹൈവേയിലൂടെ സഞ്ചരിക്കുന്നതിലും അഞ്ച് കിലോമീറ്റർ ദൂരം കുറവുണ്ട്. ദീർഘദൂര അവശ്യ സർവീസുകൾക്കിത് ഉപകാരപ്രദമാകും.
അഞ്ച് വർഷക്കാലമായിട്ട് ഈ റോഡിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാരും അവിടുത്തെ പരിസരവാസികളും ആ, വളരെയേറെ ആഗ്രഹിച്ചിരുന്ന ഒരു റോഡാണ്. അതിനാണ് ഇപ്പോൾ നമുക്ക് പച്ചക്കൊടി കിട്ടിയിരിക്കുന്നത്. നമുക്ക് നരിയമ്പാറ, ആ, താ- താഴത്തെ നരിയമ്പാറയിൽ നിന്ന് ആരംഭിച്ചിട്ടാണ് ഈ റോഡ് ആ, പണി പു- തുടങ്ങുന്നത്. അത് വെള്ളിലാങ്കണ്ടത്ത് വന്ന് മലയോര ഹൈവേയുമായിട്ട് തന്നെ ബന്ധിപ്പിച്ചുകൊണ്ടാണ്. ഏകദേശം എട്ട് കിലോമീറ്ററോളം, ആ, ഏഴര കിലോമീറ്ററോളമാണ് അതിന്റെ ദൈർഘ്യം വരുന്നത്. അത് എട്ട് മീറ്റർ വീതിയിൽ B M and B C നിലവാരത്തിൽ പൂർത്തീകരിച്ച് രണ്ട് സൈഡിലേക്കും ഓരോ മീറ്റർ വെച്ച് ഐറിഷോടെയും പൂർത്തീകരിച്ചുകൊണ്ടാണ് ആ റോഡ് നിർമ്മിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ ഒട്ടേറെ നാളുകളുടെ നാളുകളുടെ പോരാട്ടത്തിന് നമുക്ക് ഒരു അറുതിയായിരിക്കുക. ആ റോഡ് വന്നു കഴിഞ്ഞാൽ മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് ലോങ് ട്രിപ്പുകൾ പോകുന്നതിന് ഏതാണ്ട് നമുക്ക് നാലോ അഞ്ചോ കിലോമീറ്റർ ലാഭം മ- മ- മെയിൻ റോഡുമായിട്ട് ഈ ക്രോസ് ചെയ്ത് പോകുമ്പോൾ കിട്ടും.
നിലവിൽ വീതി കുറഞ്ഞ റോഡാണ് മേഖലയിലൂടെയുള്ളത്. തോട്ടം കാർഷിക മേഖലകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളുടെ ഏക ആശ്രയവുമാണ് ഈ പാത. അതോടൊപ്പം നാളുകളായി ബസ് റൂട്ടുമുണ്ട്. മേലെ നരിയമ്പാറ, സ്വർണവിലാസം, വെങ്ങല്ലൂർക്കട, കൽത്തൊട്ടി തുടങ്ങിയ ഉൾമേഖല ചെറിയ സിറ്റികളുടെ വികസനത്തിനും പാത വഴിതെളിക്കും. ഉടനടി നിർമ്മാണം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. News bureau, Kattappana.